അച്ഛന്മാരെ ഗുഡ് മോർണിംഗ്. നമ്മളിപ്പം ഇന്ന് വയനാട്ടിലേക്കാണ് പോകുന്നത്. സമയം രാവിലെ ആറ് മണിയായി. ഞാൻ നേരെ നോക്കാത്തതെന്ന് വെച്ചാൽ കാറ്റ് നല്ലോണം അടിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. ആ ടീംസൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. Calicut bikers clubinte കീഴിലാണ് എന്താ ഇന്നത്തെ റൈഡ് വയനാട്ടിലേക്ക് പോണത്. അവിടെ എത്തിയിട്ട് അവിടെ താമസം, പിന്നെ പിറ്റേന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരാ, അല്ലെങ്കിൽ അവിടെ മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോരാ. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കൊടുവള്ളി എത്താനായി. ഏകദേശം ഞാൻ വീട്ടിൽ നിന്ന് അഞ്ചരക്ക് ഇറങ്ങിയതാണ്. കുന്നമംഗലം കഴിഞ്ഞു, കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസ്, പിന്നെ കുന്നമംഗലം, അത് കഴിഞ്ഞതിന് ശേഷം ആ കൊടുവള്ളി എത്താനായി. കൊടുവള്ളി കുറച്ച് ടീംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോടെ കൂട്ടിയിട്ട് എന്താക്കും ഒന്നിച്ച് എങ്ങനെ ഒരു ഒമ്പത് മണി ഒമ്പതിന് അടിവാരെത്തി പത്ത് മണി പത്ത് പതിനൊന്ന് മണി ഒമ്പതിന് ചുരം കയറി കഴിയണം എന്നുള്ളതാണ് എന്താണ് പ്ലാനുള്ളത്. ചിലപ്പം ഇങ്ങോട്ട് മാറും. പൊന്നെ, ഈ അടിയിലെങ്ങാനും പെട്ടാ പോയി. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ജ്വല്ലറിയാണ്. കൊടുവള്ളിക്ക് തന്നെ വേറൊരു പേരുണ്ടല്ലോ, എന്താണ്? സുവർണനഗരി. ഇത്രയേ ജ്വല്ലറി ഉള്ളത് അറിയോ ഇവിടെ? ഈ രണ്ട് സൈഡിലും ഓൾമോസ്റ്റ് ജ്വല്ലറികളാണ്. അപ്പോൾ നമ്മൾ സുവർണനഗരിയും കടന്നങ്ങനെ പോവാണ്. ഇനിയിപ്പം ചുരം കയറുന്ന കാഴ്ചകളൊക്കെ ആണ് ഞാൻ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഈ വയനാട് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചുരം നമ്മൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അടിവാരത്ത് നിന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ടീംസൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യമാണ് എന്താക്കിയത് ചുരം കയറിയത് സൈക്കിളായിട്ട്. പിന്നെ സ്ലോവിൽ എല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് രസമാണ്, സ്ലോവിൽ മെല്ലെ ഇങ്ങനെ പോയി കൊടുത്താൽ മതി. മോശന്മാരെ, നമ്മൾ ഒന്നാമത്തെ വളവ് കയറിക്കൊണ്ട് കേട്ടോ. കോപ്പറ വർക്കാണ്ടെന്നാ തോന്നണേ. ആ വർക്കാകുന്നുണ്ട്. നമ്മളെ ടീംസ് താഴ്ന്ന് വരുന്നുണ്ട് കേട്ടോ രണ്ടാൾ.
അപ്പോൾ നമ്മൾ ഒന്നാം വളവ് കഴിഞ്ഞ് കുറേ അങ്ങോട്ട് കയറാണ്ട് കേട്ടോ. ഈ രണ്ട് കഴിഞ്ഞോന്നുള്ള എനിക്കറിയില്ല, ഒന്നും നോക്കിയിട്ടില്ല. പിന്നെ അത്യാവശ്യം നല്ല ചെറിയൊരു രീതിയിൽ തണുപ്പുണ്ട്, വലിയ ചൂടൊന്നുമില്ല. പക്ഷെ വെയിലാവാൻ പോകണുള്ളൂ. നോക്കി നോക്കാം. ഇതാ കാണുന്ന ആ വെയിലൊക്കെ ഉണ്ടല്ലോ, ആ വെയിലൊക്കെ ഏകദേശം ഒരു അഞ്ചാമത്തെ ആറാമത്തെ വളവ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഞാൻ കൊള്ളേണ്ടി വരും. അപ്പോൾ മച്ചാൻ വരെ നമ്മളിത് മൂന്നാമത്തെ വളവിലേക്കാട്ടോ കിടക്കണത്. ഏ പൊന്നെ, ടീംസൊക്കെ മുകളിൽ പോകുന്നുണ്ട്, കാണുന്നില്ല. കണ്ടോ, വെയിൽ വെയിൽ വെയിൽ. ഓയ്, അത് നമ്മളെ ഇർഷാദ് കേട്ടോ. ഇർഷാദ് നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളാണത്. ഇവിടെ ഫോട്ടോ എടുക്കണ മുഫ്തുൽക്ക, നമ്മളെ സി ബി സിൻ്റെ പ്രസിഡൻറ്റ്. ഓരോ ആനവണ്ടി വരുന്നുണ്ട് കേട്ടോ. My God, അതൊരു വല്ലാത്തൊരു ത്രിൽ തന്നെയാണല്ലേ വയനാട് ചുരത്തുമ്പോൾ കൂടി ഇങ്ങനെ കയറി പോകണ കാണാൻ. ഞാനിപ്പോൾ അവിടെ നിന്നാട്ട് കയറി വന്നത്. ഒരു ആനവണ്ടി പോലും വരുന്നില്ലല്ലോ. അതിലൂടെ ഇങ്ങനെ കയറി ഇവിടെ എത്തി. ആ മച്ചന്മാരെ, നമ്മളെ ടീംസൊക്കെ പോകണം കേട്ടോ. നല്ല രസം അങ്ങനെ പോണ കാണാൻ. പക്ഷേ ഇതിപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ടേ രണ്ടാമത് തുടങ്ങിയതാ. ആ ഞാൻ ഇപ്പോൾ പാസ് ചെയ്യും, നിർത്തല്ലേ നിർത്തല്ലേ. അങ്ങനെ നമ്മൾ എട്ടാമത്തെ വളവും കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്നതാട്ടോ. കാരണം കൂടുതലുള്ള ആൾക്കൊന്ന് ഇരിക്കണം തോന്നി, അപ്പം ഒന്ന് ഇരുന്നതാണ്. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ റെസ്റ്റ് ഇല്ലാണ്ട് കയറുന്നത് കേട്ടോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കയറുന്നത്. ആദ്യത്തെ പ്രാവശ്യം കയറിയത് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ അത് എവിടെയും ഇരുന്നിട്ടില്ല. ഒന്ന് നാലാമത്തെ വളവിൽ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്തു, അത്ര മാത്രം.
മച്ചാമാരെ, നല്ല കുഴക്കാ കുഴങ്ങിയ, നല്ല നല്ല വെയിലാണ്. ഇപ്പോൾ പതിനൊന്നേ മുക്കാലായി. നമുക്ക് അവിടെ എത്താനുള്ളത് കണ്ടില്ലേ, ആ മൂലയിൽ, ഛേ ആ ടോപ്പിൽ. പിന്നിട്ട വഴികൾ ഒരിക്കലും നാം മറക്കരുത് ഒരു കാര്യത്തിലും. ഏ ക്യാ ക്യാ ഭംഗിയില്ലേ, എന്താ ഭംഗി. അത് നമ്മൾ മൂന്നാം വളവ് നാലാം വളവ് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വളവ് കേട്ടോ, ഒമ്പതാമത്തെ വളവാണിത്. എന്നെ തട്ടല്ലേ, ഇനി കുറച്ചുകൂടെ ഉണ്ട്, ഒരു ഒരു കിലോമീറ്ററോടെ മേലോട്ട് കയറാണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, കുരങ്ങിന് അവിടെ കിടന്ന് ഫുഡ് ഫീഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ അലമ്പുണ്ടാകണത്. ശരിക്ക് ഈ കുരങ്ങനൊന്നും എന്താക്കരുത്, ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഫുഡ് കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരുടെ അഭിപ്രായം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റോട്ടിലേക്കൊക്കെ അവർ പഴങ്ങളൊക്കെ വലിച്ചെറിയും. കുരങ്ങ് റോഡിക്ക് ആ പഴം എടുക്കാൻ വേണ്ടിയാണ്ട് കയറും. അപ്പോൾ ഏതെങ്കിലും വണ്ടി വന്നാൽ കുരങ്ങ് ചത്തുവോ? നട്ടുച്ച സമയമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലെത്തിട്ടോ. രണ്ട് മണിക്കൂർ കറക്റ്റാണ് എടുത്തത് കയറാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തത് ഏകദേശം രണ്ടര മണിക്കൂർ ഫസ്റ്റ് ടൈമിൽ എടുത്തിട്ടുണ്ട്. റോഡൊക്കെ ഭയങ്കര മോശമാട്ടാ, ഇവിടെ പണി നടക്കുന്നുണ്ട് തോന്നുന്നു. ഇല്ല പൊന്നെ. Welcome to Wayanad. എന്ത് പറ്റി, ബ്ലോക്കാണല്ലോ. പക്ഷേ നല്ലൊരു ഫോട്ടോക്കുള്ള ചാൻസ് പോയി. അങ്ങനെ കയറുന്നോടത്ത് ബ്ലോക്ക് ആയതുകൊണ്ടേ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. പോലീസുകാർ മാത്രമല്ല, അവിടെ ലോറി ഉണ്ട്. ലോറിൻ്റെ ഇടയിൽ കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ അയ്യോ പക്ക ഓഫ് റോഡാണേ. നമ്മൾ വയനാട് വയനാട് ജില്ലയ്ക്ക് കടന്ന് ലക്കിടിക്ക് കടന്നതിന് ശേഷം ഒരു റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടീ ട്രീ ഹൗസ് എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ്. അതായത് റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ എന്താക്കാം കാണിച്ചു തരാം. പക്ക ഓഫ് റോഡാട്ടോ.
കണ്ടില്ലേ, സുന്ദരമായ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ ഈ മൺപാതയിലൂടെ ഞാൻ എൻ്റെ സൈക്കിൾ ഇങ്ങനെ ഓടിച്ചു കൊണ്ടുപോവാണ്. ഇല്ല, നന്നായി. ഇതാണ് നമ്മുടെ അപ്പോൾ മനുഷ്യന്മാരെ, നമ്മളിതാ ഇവിടെ വയനാട്ട് റിസോർട്ടിൽ റിസോർട്ടിൽ കേട്ടോ, സോറി ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. നല്ല തേയിലത്തോട്ടത്തിനുള്ളിലുള്ള ഒരു ഹോം സ്റ്റേ ആണ്. അപ്പം ബാക്കി ഇതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് എന്താ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മളെ സൈക്കിൾ റൈഡ് ഇവിടെ ദാ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നാളെ നാട്ടിലേക്ക് തിരിച്ചിറങ്ങണം. അത് ഏത് വഴിയാണെന്നുള്ള അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നല്ല നമസ്കാരം. Thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ റിസോർട്ട് ഈ ഹോം സ്റ്റേൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കാം.